ഇനി അബ്ദുള്ളക്കുട്ടിയിലേക്ക് വരാം. നമുക്കറിയാം, അബ്ദുള്ളക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആദ്യം പാർട്ടിയിൽ ചേർന്നപ്പോൾ ലഭിച്ചൊരു പരിഗണന ഇപ്പോൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ശ്രദ്ധ അദ്ദേഹത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചതായി ബിജെപി നേതാവ് അബ്ദുള്ളക്കുട്ടിക്കെതിരെ തൃശ്ശൂരിൽ LDFിൻ്റെ പരാതി പോയിരിക്കുന്നത്. അതായത് ശ്രീരാമൻ്റെ പേരുയർത്തി സുരേഷ് ഗോപിക്ക് വേണ്ടി അബ്ദുള്ളക്കുട്ടി വോട്ടഭ്യർത്ഥന നടത്തിയ സാഹചര്യത്തിലാണ് പരാതി. LDF Thrissur parliament മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി KP രാജേന്ദ്രനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ആ റിപ്പോർട്ടിലേക്ക്.
ശ്രീരാമന്റെ പേര് പറഞ്ഞ് സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് AP അബ്ദുള്ളക്കുട്ടിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് LDF പരാതി നൽകിയത്. LDF Thrissur parliament മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയും CPI നേതാവുമായ KP രാജേന്ദ്രനാണ് പരാതി നൽകിയിട്ടുള്ളത്. ജില്ലാ വരണാധികാരി കൂടിയായ തൃശൂർ ജില്ലാ കളക്ടർക്ക് കൈമാറിയ പരാതിയുടെ പകർപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും നൽകിയിട്ടുണ്ട്. NDAയുടെ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലായിരുന്നു AP അബ്ദുള്ളക്കുട്ടിയുടെ വിവാദ പ്രസംഗം. CPIM-കാർ പോലും ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ച് താമരയ്ക്ക് വോട്ട് ചെയ്യുമെന്നായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ പരാമർശം.
CPM-ന് പ്രകടനത്തിൽ പങ്കെടുക്കുന്നവർ പോലും അവർക്ക് വോട്ടില്ല. അവർ രഹസ്യമായി വന്ന് ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ച് താമരക്ക് വോട്ട് ചെയ്യും. മിക്കവാറും സഖാക്കളെ വീട്ടിലൊക്കെ സന്ധ്യക്ക് വിളക്ക് കൊളുത്തി രാമരാമ മന്ത്രങ്ങൾ ഉരുവിടുന്നത് ഈ കുഞ്ഞിക്കാതുകൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുട ഠാണാവിലെ പൂതംകുളം മൈതാനിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലെ പ്രസംഗത്തിലാണ് അബ്ദുള്ളക്കുട്ടി ശ്രീരാമന്റെ പേര് ആവർത്തിച്ചു പറഞ്ഞ് വോട്ടഭ്യർത്ഥിച്ചത്. 1951 ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 123-ാം വകുപ്പ് പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമം 171C വകുപ്പ് പ്രകാരവും കുറ്റകരവും ശിക്ഷാർഹവുമായ നടപടിയാണ് ഇതെന്നും വിശദമായ അന്വേഷണം നടത്തി സുരേഷ് ഗോപിക്കും AP അബ്ദുള്ളക്കുട്ടിക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും LDF നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Kairali News, Thrissur.